മരുന്നുകളുടെ പാർശ്വഫലം കൊണ്ട് അപൂർവ രോഗം പിടിപെട്ട നിഹാനയ്ക്ക് തുടർ ചികിത്സ ഒരുങ്ങുന്നു. കൊച്ചി ഗിരിധർ ആശുപത്രിയിലേക്ക് നിഹാനയെ ചികിത്സയ്ക്കായി എത്തിച്ചു. റിപ്പോർട്ട് വാർത്തയ്ക്ക് പിന്നാലെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഇടപെടലിനെ തുടർന്നാണ് നിഹാനയ്ക്ക് ചികിത്സയ്ക്ക് വഴിയൊരുങ്ങിയിരിക്കുന്നത്. അലി അക്ബർ ഷാ വിവരങ്ങളുമായി. അലി, ഇപ്പോൾ ഗുരുതരമായ കണ്ണിന് ബാധിച്ച അസുഖമാണ്, നിഹാനയ്ക്ക് ചികിത്സ ഒരുങ്ങുകയാണ്. ഇപ്പോൾ ആശുപത്രിയിലേക്ക് എത്തിച്ചിരിക്കുന്നു നിഹാനയെ. വിശദാംശങ്ങൾ.
സ്മൃതി, നമുക്കറിയുന്നതുപോലെ 9 വയസ്സുകാരിയായ നിഹാനയുടെ ദുരിത ജീവിതം reporter TV ആയിരുന്നു പുറത്തുവിട്ടത്. മരുന്ന് മാറി കഴിച്ചതുമായി ബന്ധപ്പെട്ടാണ് അപൂർവങ്ങളിൽ അപൂർവമായ സ്റ്റീവൻ ജോൺസൺ സിൻഡ്രം എന്ന രോഗാവസ്ഥ ഈ 9 വയസ്സുകാരിയായ നിഹാനയ്ക്ക് പിടിപെടുന്നത്. കൊല്ലത്തുനിന്നും നമ്മുടെ ദിലീപ് ദേവസ്യാണ് ഈ വാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതിനെ തുടർന്ന് ഈ വാർത്തയിൽ ഒരു 9 വയസ്സ് മാത്രം പ്രായമുള്ള 4ാം ക്ലാസ്സുകാരിയുടെ ദുരവസ്ഥ ശ്രദ്ധയിൽപ്പെട്ടാണ് സുരേഷ് ഗോപി ഈ വിഷയത്തിൽ ഇടപെടുന്നത്. ഇതിന്റെ ഭാഗമായി ഇപ്പോൾ കൊച്ചി ഗിരിധർ ആശുപത്രിയിൽ നിഹാനയ്ക്ക് വിദഗ്ധ ചികിത്സയ്ക്കുള്ള സാഹചര്യം ഒരുങ്ങിയിരിക്കുകയാണ്. കൊല്ലത്തുനിന്നും രാവിലെ 8 മണിക്കാണ് നിഹാനയെ കൊണ്ട് പുറപ്പെട്ടത്. ഇപ്പോഴിതാ ഗിരിധർ ആശുപത്രിയിലേക്ക് നിഹാനയെ എത്തിക്കുന്ന തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. 4ാം ക്ലാസ്സുകാരിയായ 9 വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുട്ടിക്ക് വെളിച്ചം പ്രശ്നമാണ്, വെളിച്ചത്തിറങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അടച്ചുപൂട്ടിയ ഒരു മുറിയിൽ മുഖം മൂടിക്കെട്ടി ഇരിക്കേണ്ടി വരുന്നൊരു ദുരവസ്ഥ നമുക്ക് ഊഹിക്കാൻ കഴിയാത്തതാണ് ഒരു ചെറിയ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ നിഹാനയ്ക്ക് കണ്ണുനീർ ഗ്രന്ഥിയില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ വലിയ പ്രതിസന്ധികൾ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശസ്ത്രക്രിയ അല്ലാതെ മറ്റ് മാർഗങ്ങളില്ല എന്ന വിധിയെഴുത്തിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഗിരിധർ ആശുപത്രിയിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി നിഹാനയെ എത്തിച്ചിരിക്കുന്നത്. വല്ലാത്തൊരവസ്ഥയായിരുന്നു. കാരണം സ്കൂളിലെ എല്ലാ കലാകായിക പരിപാടികൾക്കും മുന്നിൽ നിന്നിരുന്നൊരു കുട്ടിക്ക് പെട്ടെന്ന് ഇത്തരത്തിൽ വളരെ അപൂർവങ്ങളിൽ അപൂർവമായൊരു രോഗം പിടിപെടുകയായിരുന്നു. പൂച്ച മാന്തിയതിനെ തുടർന്നാണ് കൊല്ലത്തെ ആശുപത്രിയിൽ ഈ കുട്ടി ചികിത്സയ്ക്ക് എത്തുന്നതും അവിടെ നിന്നും റാബിസ് വാക്സിൻ വയ്ക്കുന്നതും അതുകൂടാതെ ഒരു രണ്ടോ മൂന്നോ മരുന്നുകൾ നിഹാനയ്ക്ക് ഡോക്ടർമാർ നൽകുന്നതും. ഇതിലേതോ ഒരു മരുന്നിൻ്റെ പാർശ്വഫലമായിക്കൊണ്ടാണ് ഈ സ്റ്റീവൻ ജോൺസൺ സിൻഡ്രം എന്ന് പറയുന്ന വളരെ അപൂർവമായ രോഗം നിഹാനയ്ക്ക് പിടിപെടുന്നത്. നിഹാനയ്ക്ക് പിന്നീട് വെളിച്ചം നോക്കാൻ കഴിയാതായി, പുറത്തേക്കിറങ്ങാൻ കഴിയാതായി, കണ്ണുനീർ ഗ്രന്ഥി ഇല്ലാത്ത അവസ്ഥയിലേക്കെത്തി. ആ നിലയിൽ വളരെ ഗുരുതരമായ ശാരീരിക അവശതകളും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വിഷമതകളുമാണ് കുട്ടി അനുഭവിച്ചതെന്ന് കുട്ടിയുടെ മാതാപിതാക്കൾ റിപ്പോർട്ടർ ടിവിയോട് പറയുന്നത്. അത് നമ്മൾ കേട്ടതാണ്. എന്തായാലും ഇപ്പോൾ വലിയൊരു ആശ്വാസം ഈ കുടുംബ
ശരി, കുഞ്ഞിന് ചികിത്സ ഇപ്പോൾ ലഭിക്കുകയാണ്. കൊച്ചി ഗിരിധർ ആശുപത്രിയിലേക്ക് കുട്ടിയെ കൊണ്ടുവന്നിരിക്കുന്നു. പ്രതീക്ഷയോടാണ് മാതാപിതാക്കൾ കുട്ടിയുമായി ആശുപത്രിയിൽ എത്തിയിരിക്കുന്നത്.